മാക്കാച്ചിക്കര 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 ഇറങ്ങാനുള്ളവരൊക്കെ ഇറങ്ങി വന്നേ. ആ മാക്കാച്ചിക്കര ഒന്ന് വേഗം ഇറങ്ങി വന്നേ.
എക്സ്ക്യൂസ് മീ, കുട്ടിയെ ഞാൻ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ. എങ്കയോ പാർത്ത മുഖം. Madras? No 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 no. Yes correct, Ernakulam. Ernakulam.
നിങ്ങൾക്ക് ആള് തെറ്റിയതാ മിസ്റ്റർ.
Hello gentleman.
அந்த பொண்ணை உங்களுக்கு தெரியுமா? நான் எங்கேயோ பார்த்த முகம்.
അയ്യോ, അത് ഇവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടർ മകളാ.
ஐ சி, அதுதான் ஃபேஸ் சர்க்கிளா இருக்கு. பை the by, இங்க ரெண்டுக்கு வீடு கிடைக்குமா?
ഓ, ഈ സ്ഥലത്ത് വലിയ ബുദ്ധിമുട്ടാ. അങ്ങോട്ടും ഇങ്ങോട്ട് മാറിയാ ചിലപ്പോ.
எங்கே ஆனாலும் போகலாம். கிராம அந்தரிஷத்தை எனக்கு பிடிக்கும். If you don't mind கொஞ்சம் ஹெல்ப் பண்ணலாமா? நான் இந்த ஊருக்கு புதுசு. போலாமா தம்பி?
എന്റെ പേര് തമ്പി എന്നല്ല, ചാണ്ടിക്കുഞ്ഞ്.
சாரி, தம்பின்னா தமிழ்ல பிரதர்னு அர்த்தம். தப்பா நினைச்சிடாதீங்க. போலாமா?
കല്യാണിക്കുട്ടി ഒന്ന് വന്നോട്ടെ.
கல்யாணி குட்டியா? அவள் யாரு?
അത് ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സാ.
அப்படியா? சரி, பஸ் வேண்டாம், டாக்ஸில போலாம். ஒரு டாக்ஸி கூப்பிட்டு குடுக்குறீங்களா?
ടാക്സി സ്റ്റാൻഡ് അവിടെയാ, നമുക്ക് അങ്ങോട്ട് നടക്കാം.
ஆ,
സാർ അമ്പതോ?
புவர் ஃபெல்லோ.
വന്നാട്ടെ
போலாமா? பாக்ஸ் வா தம்பி.
വന്നാട്ടെ.
பரவாயில்லை,
അമ്മച്ചി, അമ്മച്ചി ഇരുന്നാട്ടെ.
thank you.
അമ്മച്ചിക്കറിയോ ഇദ്ദേഹം ആരാണെന്ന്? മാനവേന്ദ്രൻ, മദ്രാസിലെ കോടമ്പക്കത്ത് വന്നാളാ.
வணக்கம் தாயி.
ഇരുന്നാട്ടെ.
ஆ,
പെങ്ങളാ.
வணக்கம்.
ദേ മാനവേന്ദ്രൻ സാർ, കഥാ തിരക്കഥ സംഭാഷണ സംവിധാനമൊക്കെ ചെയ്യുന്ന ആളാ. ഇവള് ഭയങ്കര സിനിമാഭ്രാന്തിയാ, മോഹൻലാലിന് വലിയൊരു ആരാധിക.
ആ,
സാറിന്റെ പേര് ഇതിനുമുമ്പ് ഞാൻ മാസികകളിലൊന്നും കണ്ടിട്ടില്ലല്ലോ.
ഏ അതിന് കാരണമുണ്ട്. ഞാൻ ഇതുവരെ സഹയായിരുന്നു. സഹസംഭാഷണം, സഹസംവിധാനം, அப்படி സഹയായിരുന്നോണ്ടാ ശ്രദ്ധിച്ചു കാണില്ല. ഇങ്ങ മൂട്ട പൂച്ചിരിക്ക.
സാർ ഏത് പടത്തിനൊക്കെയാ കഥാ തിരക്കഥയൊക്കെ എഴുതിയിട്ടുള്ളത്?
മിഴിയോര പീലികൾ യൗവനം തുടിക്കുന്നു, എനിക്ക് കുളിര് കോരുന്നു. അവസാനത്തെ രണ്ടെണ്ണം എ ആണ്.
അയ്യോ, പടം പിടിക്കാനാണോ സാർ ഇവിടെ വന്നത്? ഇവിടൊക്കെ നല്ല സ്ഥലമാ.
ഷൂട്ടിംഗ് താൻ പരമലക്ഷ്യം. ഞാനിപ്പോ സഹ ഉപേക്ഷിച്ച് സ്വന്തം കാലിൽ കഥാ തിരക്കഥാ സംഭാഷണ രംഗത്തേക്ക് കാലുകുത്തിയിരിക്കുകയാണ്. அந்த கோடம்பாக்கத்திலே இருக்க போறது இல்லை. அந்த டோர் திறந்தா தமிழ் ப்ரொடியூசர்ஸ், இந்த டோர் திறந்தா தெலுங்கு ப்ரொடியூசர்ஸ், அந்த ஜனால திறந்தா அங்கேயும் அவர்கள் தான். But one change Malayalam producers. அமைதியான ஒரு இடம், ശാന്തமான ഒരു അന്തരീക്ഷം തേടിയാണ് ഞാൻ ഇവിടെ വന്നത്.
സാറിന്റെ പുതിയ ചിത്രം ഏതാണ്?
മാൻപേടയ്ക്കൊരു പാവാട.
സാറിന് കുടിക്കാൻ എന്താ വേണ്ടത്?
എനിത്തിങ് കൂളാ. തണ്ണി കിടക്കുമാ?
അയ്യോ, തണ്ണി വേണമെങ്കിൽ പിള്ളേരുടെ അപ്പം വന്നെങ്കിലേ പറ്റൂ.
അതല്ല അമ്മച്ചി, പച്ചവെള്ളം. സാറിന് ചായ.
ബോൺവിറ്റ ഇല്ലയാ തായേ? போதும் போதும், சாய போதும்.
സാർ, മാൻപേടയ്ക്കൊരു പാവാടയിൽ ആരാ നായകൻ? മോഹൻലാലാണോ?
മോഹൻലാൽ താ ഇതില് ഹീറോ.
നേരാണോ സാർ? ഹായ്, എങ്കി പടം ഓടും.
സാർ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
சும்மா கேளுங்க.
സാറിന് മദ്രാസ് നല്ല പിടിപാടൊക്കെ കാണുമല്ലോ.
ஆமா,
അവിടെ എനിക്ക് എന്തെങ്കിലും ഒരു ജോലി.
உனக்கு இன்னும் வேலை கிடைக்கவில்லையா? உன் குவாலிஃபிகேஷன் என்ன?
B S C sir, chemistry.
பிஎஸ்சியா? ரொம்ப பிரமாதம். இந்த கேரளாவில பிஏ பிஎஸ்சி கார் வாய் நோக்கி நடக்கிறீங்களா?
അല്ല sir, M A M S C വരെ വായി നോക്കി നടക്കുക.
அப்பாப்பா, என்ன கஷ்டமான கேரளா.
സാർ ചായ.
ஆ, thanks தாயே. உனக்கு வந்த புரட்சி தலைவர் திரு அண்ணாநகர் சினிமா லாபரேட்டரியில வேலை போதுமா?
എവിടെയായാലും മതി സാറേ.
அங்க வந்து ஆயிரம் ரூபாய் சம்பளம், சாப்பாடு free, boarding free, lodging free.
എന്റെ ഈശോയെ,
ഏ മതി സാറേ, ധാരാളം മതി. സാറിനെ ദൈവം രക്ഷിക്കും.
ഊണ് കഴിച്ചിട്ട് പോയാ മതി സാറേ.
അമ്മച്ചി പോയി ഊണ് ശരിയാക്ക്. സാറ് വെജിറ്റേറിയനോ നോൺ വെജിറ്റേറിയനോ?
<laughs> சுத்தமான நான் வெஜிடேரியன்.
കോഴിയുണ്ട് സാർ, ഞാൻ കുറച്ച് മുട്ടയും കൂടെ വാങ്ങിച്ചോണ്ടിരാം.
ஜாண்டி, அந்த கோழி முட்டை போடாதா?
ഇല്ല സാർ, അത് പൂവൻകോഴിയാ.
என்ன கஷ்டமான கேரளா. டாக்ஸில போய் வந்துடு.
ഉം. ഇത് കൊളാവും.
അതേ അതെ. இந்த கோழியை பார்த்தாலே தெரியும் நல்ல டேஸ்டா இருக்கும்னு. கேரளா கோழி ரொம்ப பிரமாதம் ஜாண்டி.
ഇതിനിടെ ഒരു വീട് അന്വേഷണം നടന്നു, അതാ താമസിച്ചത്. ഒഴിഞ്ഞു കിടക്കുന്ന ഒറ്റ വീടേ ഉള്ളൂ. അവിടെ പ്രേതബാധയൊക്കെ ഉണ്ടെന്നാ പറയുന്നത്. വലിയ പ്രശ്നമൊന്നുമില്ല, ഒരു ഇരട്ട കൊലപാതകം നടന്ന വീടാ.
മസ്കറ്റ് വില്ല ആണോ? അയ്യോ, അവിടെ രാത്രിയാകുമ്പോ ഉണ്ണുണ്ണിച്ചായന്റെ പെണ്ണമ്മയുടെ അലർച്ച കേൾക്കുന്നൊക്കെയാ പറയുന്നത്.
இந்த பூதம் பிரேதம் பிசாசு இதுல ஒன்னும் எனக்கு விசுவாசமே இல்லை. I am a paralysis.
Parapsychology എന്നാ സാർ ഉദ്ദേശിച്ചല്ലേ? സാർ അവിടെ നിന്ന് കഥ എഴുതുന്നതിൽ എനിക്ക് അഭിപ്രായമില്ല. ഇവിടെ അടുത്ത് വേണമെങ്കിൽ ഒരു പീഡിയ മുറി കിട്ടും. പണ്ട് ഒരു ബാർബർ ഷോപ്പ് നടത്തിയിരുന്ന ബാർബർ ഇപ്പോ സകുടുംബം അങ്ങ് ടൗണിൽ ബ്യൂട്ടി പാർലർ നടത്തുക.
என்ன மோசமான பேச்சு ஜாண்டி. நான் இங்க வந்தது ஷௌரம் பண்றதுக்கா?
എന്നാ പിന്നെ സാറിന് ഇഷ്ടം, മസ്കറ്റും ഇല്ലെങ്കിൽ മസ്കറ്റും ഇല്ല.
அருமையான பெயர் மஸ்கட் வில்லா, பிரமாதமான இடம்.
അതെ, ഇതാ വീട്.
ஆ
വന്നാട്ടെ.
ഇതാണോ ചാണ്ടുക്കുഞ്ഞ് പറഞ്ഞ ആള്?
അതെ, ഒരു പ്രശ്നവുമില്ല. എല്ലാം എന്റെ ഗ്യാരണ്ടിക്ക് വിട്ടു തന്നാ മതി. അഡ്വാൻസ് മൂവായിരം രൂപ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നെ അറിയാലോ
சார், ரொம்ப thanks.
ഒരു പ്രോബ്ലം ഇല്ല സാർ. Oh,
By the by, இந்த உன்னுண்டி யார்?
പത്തിരുപത് വർഷം ഗൾഫിലായിരുന്നു ഉണ്ണുണ്ണിച്ചായൻ. വയസ്സുകാലത്ത് എടുത്താ പൊങ്ങാത്ത സ്വർണവുമായി ഇവിടെ വന്ന് ഈ മാളികയും പണിത് കഴിയായിരുന്നു.
அப்புறம் என்ன நடந்தது?
ഒരു ദിവസം അർദ്ധരാത്രിയിലായിരുന്നു കൊല നടന്നത്. കൊലയാളിയെ ഇനിയും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല.
அப்படியா?
കഴുത്തിൽ എട്ടായിരുന്നു വെട്ട്. ഭാര്യയ്ക്ക് ഒന്ന് കുറവും.
ஓஹோ, தாக்கோல்.
ഈ മുറിയുടെ താക്കോൽ ഉണ്ണുണ്ണിച്ചായന്റെ അനിയൻ ഈപ്പച്ചന്റെ കയ്യിലാണ്.
ஆஹா,
ഈ റൂമിനകത്തും ഇതുപോലുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ம்,
ഓ, അമേരിക്കയിലെ ഷേഖിനെ പോലെ അല്ലായിരുന്നോ ജീവിതം ഉണ്ണുണ്ണിച്ചായന്റെ?
ആരുടെ?
இப்ப யார் இது கோணர்?
ഈ പറഞ്ഞ ഈപ്പച്ചൻ.
ஆஹா,
അയാളും ഗൾഫിലാ. എല്ലാം ഇയാളെ ഏൽപ്പിച്ചിട്ടാ പോയത്.
മാസാമാസം എനിക്കുള്ളത് അവിടെ നിന്ന് ഡാപ്പറായി ഇങ്ങ് വരും, ബാങ്കിൽ കൊടുക്കാനുള്ളത്.
என்ன டாப்பரா?
ഓ, ഡ്രാഫ്റ്റ്.
അതെ അതെ അതെ.
அதுவா? இந்த ஆளு இந்த வயசுல என்ன தமாஷா?
രാത്രി ഇവിടെ ഒരു നീല വെളിച്ചം കാണാം.
അതെ,
ഒരിക്കൽ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ. സാറിന് ഭയമില്ലേ?
எதுக்கு யார பயப்படணும்? Mister Chandy, I am coming from Kodambakkam. இதை விட பெரிய பிரேதங்கள் தங்கி இருக்கும் இடம் அது. எனக்கு பயமே இல்லை.
എന്നാലും പ്രേതങ്ങൾ എന്ന് കേൾക്കുമ്പോ
ഞാൻ ഒരു യുക്തിവാദിയാണ് മിസ്റ്റർ ജാണ്ടി. மனிதன் மரித்து விட்டால் மண்ணாகிறது, பிரேதம் இல்லை, பிசாஜ் இல்லை.
നമുക്ക് ബാർബർ ഷോപ്പ് പോരായോ?
நோ நோ, பார்பர் ஷாப் பத்தாது. நான் இங்கிருந்து தான் கதா திரக்கதா எழுத போறேன். நீ கூட ஸ்டே பண்றியா?
ഇല്ല, എനിക്ക് പോണം. ഇന്നിവിടെ തങ്ങുമെന്ന് ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടില്ല.
அப்படியானால் நீ போய்விடு.
ആഹാരക്കാര്യത്തിൽ വിഷമിക്കണ്ട, ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കൊണ്ടുവരാം.
Welcome. பிரமாதமான இடம்.
സാർ,
ஜாண்டியா, யார் அந்த நிலவு?
അതാ റബ്ബർ ഓട്ടുകാരൻ ഗോപാലിന്റെ മോളാ.
அதுதான் ரப்பர் பொம்மை மாதிரி இருக்கு. அழகான பொண்ணு.
സാറിന് ടിഫിൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ரொம்ப thanks. உள்ளவா.
ഇന്നലെ രാത്രി ഉറക്കമൊക്കെ സുഖമായിരുന്നോ? ഉണ്ണുണ്ണിച്ചാനും പെണ്ണമ്മയും ഉപദ്രവത്തിനൊന്നും വന്നില്ലല്ലോ.
நேத்திக்கு தூங்கின மாதிரி நான் என் லைஃபிலே தூங்கவில்லை. என்ன சைலன்ஸ்! பிரமாதமான இடம். பை the பாய், எனக்கு இங்கே மில்க் கிடைக்குமா?
ആ പെണ്ണിനോട് പറഞ്ഞാൽ മതി, ഞാൻ ഏർപ്പാട് ചെയ്യാം.
No no, I will adjust.
Sir, എന്റെ ജോലിക്കാര്യം.
Don't worry, நான் நாளைக்கே ஃபோன் பண்ணலாம்.
സാർ ആഹാരം കഴിച്ചട്ടെ. അപ്പവും മുട്ടക്കറിയാ, അമ്മച്ചിയുടെ സ്പെഷ്യലാ.
கேரளா அப்பன் ரொம்ப பிரமாதம்னு நான் கோடம்பாக்கத்தில் இருந்தே கேள்விப்பட்டிருக்கேன். கொடுப்பா. இது பழமா?
അതെ.
ரொம்ப பிரமாதம்.
എടി അധിപൻ കണ്ടോ?
പ്രസിഡന്റ്,
എന്റെ ഒരു ഗതികേടെ, വല്ല സിനിമാക്കാരന്റെയും പേര് പറഞ്ഞ് നീ തെക്കുവടക്ക് നടക്കുന്നതിന്.
പറഞ്ഞ ബാബുച്ചാന് മനസ്സിലാവത്തില്ല. ഏതോ നാറുകൾ ലാലേട്ടന്റെ പോസ്റ്റർ വലിച്ചു കീറി കളഞ്ഞ കയ്യും കെട്ടി നോക്കി നിൽക്കണോ?
ഏയ് പാടില്ല, ഉടൻ പ്രതികാരം ചെയ്യണം. കത്തിയെടുത്ത് കാച്ചി കളയണം.
ചുമ്മാ കളിയാക്കാതെ ബാബുച്ചായ.
എടി ജന്തു, ആ സമയം വായി വെച്ച് കൂട്ടാൻ പറ്റിയ രണ്ട് കറി വെച്ച് പഠിക്ക്. ഇതേ ആഹാരത്തിന്റെ കുറവല്ല, അടിയുടെ കുറവാ.
പിന്നെ
ചെല്ലിയല്ലേ, മീറ്റിംഗ് മുടക്കണ്ട. ഏതായാലും വുഡ്ബി അളിയനെന്ന് കാണട്ടെ, അവനാ കൊടുക്കേണ്ടത്. പിന്നെ അനിഷ്ട സംഭവം വല്ലതും ഉണ്ടായാൽ നൂറ് വിളിച്ചാൽ മതി, ആള് വരും.
എക്സ്ക്യൂസ് மீ, உன் பேர் என்ன?
സുലോചന.
A beautiful name. இது என்னது?
പാൽപാത്രം.
அப்ப வீட்டுல பசு இருக்கு?
പശുവില്ല, ആടുണ്ട്.
அப்ப வீட்டுல பால் இருக்கும்.
റബ്ബർ പാലും ഉണ്ട്, ആട്ടുംപാലും ഉണ്ട്.
நல்ல ஜோக். ரப்பர் பால் யாராவது குடிக்குமா? எல்லாமே ஒட்டி போயிடுமே. ஆட்டின் பால் போதும். சாயங்காலம் அரை லிட்டர் பால் கொண்டு வரலாமா?
അച്ഛനോട് ചോദിച്ചു നോക്ക്.
அச்சா வீட்டுல இருக்கா?
ഇല്ല, അച്ഛൻ രാത്രി പത്ത് മണിക്ക് വരൂ.
அப்படியா? உன் வீடு அங்கே?
ഈ റബ്ബർ തോട്ടത്തിന്റെ അങ്ങേയറ്റം.
நான் எட்டு மணிக்கே வந்துடலாம். வந்தாச்சு, ஸ்டோரி எழுதுறதுக்கு இன்ஸ்பிரேஷன் வந்தாச்சு. ஒரு பால்காரி பொண்ணின் கதை. ஆ, எப்போ எங்க இருந்து இன்ஸ்பிரேஷன் கிடைக்கும் யாருக்குமே தெரியாதல்லவா? அதுதான் கடவுள் செயல். ஆ!